പദവികൾ കസുറാ ശങ്കയില്ല അതികുശിയാൽ മികവുകൾ.
അവിടെ മറ്റേ കസാരൊക്കെ നീക്കി കൊടുക്കുന്നുണ്ടോ? നിസാർക്ക ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കാണ്. പാട്ട് പാടിയാ തീരൂല, ചോറൂണ് വേണ്ട അല്ലേ? പിന്നെ വേറെ
ഹായ് ഫ്രണ്ട്സ്, MSP_MPT ആണ്. അപ്പം നമ്മൾ റിസോർട്ടിൽ പോയ മീറ്റപ്പിൻ്റെ വീഡിയോ മാറ്റി പിന്നെ ഇത് നമ്മൾ അൻഷിഫ് ഇല്ലാത്ത ആദ്യത്തെ മീറ്റപ്പ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ.
ഒരു മീറ്റപ്പ് ആണ് കേട്ടോ, യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പ്. അപ്പം അൻഷിഫ് ഇല്ലാത്ത ആദ്യത്തെ ദിവസം കേട്ടോ ഈ പോകുന്നത്. അൻഷിഫ് നമ്മൾ ഒരുവിധം യൂട്യൂബേഴ്സിൻ്റെ പരിപാടിക്കൊക്കെ ഓൻ പോലുണ്ട്. നമ്മ ഓൻ്റെ ഒന്നും പോലെ അപ്പോൾ ഓനില്ലാത്ത ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഓൻ്റെ വൈഫിൻ്റെ പ്രസവിച്ചിൻ്റെ അതിൻ്റെ എന്തൊക്കെയോ പരിപാടി തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് ഓനില്ലാത്തുള്ളൂ. അല്ലാത്ത എല്ലാ ദിവസവും ഓൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അൻഷിഫ് ഇല്ലാത്ത ആദ്യത്തെ ഞങ്ങളെ തല്ലുമാണ് ഗ്രൂപ്പിൻ്റെ മീറ്റപ്പ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ തിരൂര് കൂട്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ എത്തിക്കും. ഇനി അവിടുത്തെ വ്ലോഗും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ നിങ്ങൾക്ക് ഗേസ്.
അപ്പം നമ്മൾ ഈ നിൽക്കുന്ന ആസിക്കാണ് കേട്ടോ. പിന്നെ അതേമാതിരി അന്വേഷാനും ഒരു കുട്ടീനെയും മുട്ടിയൊക്കെ നിൽക്കുന്നു കേട്ടോ. ആ രംഗാണ് ഈ കാണുന്നത്. പിന്നെ കുറച്ച് സംസാരിക്കും.
നമ്മളെ ഫുഡായിട്ടോ, ഫുഡാണ് പൊട്ടിച്ചത് കേട്ടോ. അപ്പൊ എല്ലാവരും എത്തിക്കും. ഇവിടെ പ്രമുഖ യൂട്യൂബർ ആസിക്കുണ്ട്, കുറേ ആൾക്കാരുണ്ട് ടീമുണ്ട്. നമ്മ സെയ്യറുണ്ട്, കുടുംബോണിയൊക്കെ ഇടുന്ന സെയ്യറുണ്ട്. അതൊക്കെ കേട്ടോ. സാനുവാ, ഇതേറെ കുട്ടി പുതിയ കുട്ടിയാ? സാനു പുതിയ കുട്ടീനെ കൊണ്ട് വന്നു കേട്ടോ.
പിന്നെ നമ്മൾ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ ഇയാളാട്ടോ, കാക്കുപ്പ. ഇയാൾക്കുണ്ടോ ചാനൽ. നമ്മളെ അനുവസാനും എല്ലാവർക്കും ചോറിന് വിളമ്പിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആരിഫാണ് കേട്ടോ. അത് ആരിഫനു ഇനി എയറിലാക്കാൻ നിൽക്കണ്ട കേട്ടോ. അവന് ഇനി എയറിലാക്കും പറയുന്നുണ്ടോ. അങ്ങനെ ഈ ഫുഡിനെ അതിമനോഹരമായി തന്നെ വിളമ്പിക്കൊണ്ടിരിക്കണ്ട. അനുവസാനും സജീവമാക്കണം കേട്ടോ ഫുഡിൻ്റെ കാര്യത്തിൽ.
പാട്ട് പാടി തീരാത്ത ആളാട്ടോ ഇത്. പാട്ട് പാടിയാ തീരൂല, ചോറൂണ് വേണ്ട അല്ലേ? പിന്നെ വേറെ ഇതും ഉണ്ട്. പാടി സുഖല്ലേ? നമ്മ പുതിയ സെറ്റ് ഇറക്കി, സെറ്റ് ഇറക്കി. ആ അതിനായിട്ട് ഇറക്കി മറ്റേ അപ്പൊ ഏതായാലും എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയി കേട്ടോ. നമ്മൾ നിസ്സാർക്കട്ടോ ഈ നിൽക്കുന്ന അവസാനേ തുടങ്ങിയപ്പോ മുതൽ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ഫുൾ കൊടുക്ക കേട്ടോ.
അങ്ങനെ ഏതായാലും എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുക കേട്ടോ.
ഫുഡ് കഴിക്കാനായിട്ട് വന്ന കേട്ടോ.
പിന്നെ പല ആൾക്കാരും പല ഭാഗത്തുനിന്ന് വന്നതാണ്. ഒന്നായിട്ട് പല സ്ഥലത്തു നിന്നാണ്, കുറേ ആൾക്കാർ ദൂരത്തു നിന്ന് വന്നതാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ ഇരുന്നു കേട്ടോ.
നമ്മളെ ഒരു ഉസ്താദൊക്കെ ഉണ്ട്, ആരിഫിന്റെ ചങ്കാണ് ഇല്ലേ?
ആരിഫിന്റെ വീട്ടുകാരെ പോകുന്നതാണ്.
ആരിഫിന്റെ ഫുൾ എഡിറ്റാണ്.
എവിടെ ഫുഡ് ഉണ്ടോ അവിടെ ഷിബിലി ഉണ്ടാവും. അതാണ് ഷിബിലിന്റെ പ്രത്യേകത.
അതുണ്ടാവും, ഞാൻ മീറ്റപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ട് വരാം. ഇത് പിന്നെ വേറെ ടീം കേട്ടോ.
ഉറുദുമല മാറ്റി ഉണ്ടാക്കി ഉറുദുമലാണ്.
ഊതുവാനല്ലേ ഞങ്ങളെ ഫുഡും കൊണ്ട് വരട്ടെ കേട്ടോ. ഇതാ സയ്യിറിന്റെ സയ്യിറും വേണം പെണ്ണുങ്ങളൊക്കെ കേട്ടോ. പുതിയ ടേബിൾ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അവിടെ വേറെ നടക്കട്ടെ പരിപാടി. നമ്മളെ അനുവസാനും എന്താ നമ്മളെ നിസാർക്ക് ഒക്കെ അവിടെ സെറ്റാക്കാനുണ്ട്. നമ്മളെ ടീം മൊത്തം സെറ്റാകാൻ വേണ്ടി റെഡി ആയി കേട്ടോ. നമ്മ അനുവസാനാണ് കേട്ടോ, നടനാണ് അവിടെ മറ്റേ കസാരൊക്കെ നീക്കി കൊടുക്കുന്നുണ്ടോ. നിസാർക്ക ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കാണ്. നമ്മളെ ട്രോഫി ഉണ്ട് ഈ കാണുന്നത്.
ടേബിൾ ഉണ്ടോ അവിടെ?
മൊത്തം ടീം കേട്ടോ, എല്ലാ ആൾക്കാരുണ്ടോ, പല ആൾക്കാരുണ്ട്, മൊത്തത്തിൽ ഉണ്ടോ. പാണ്ടിക്കാട് കിച്ചണൊക്കെ ഉണ്ടോ?
അങ്ങനെ എല്ലാവരും അവാർഡൊക്കെ ടേബിളുമ്മേ വെച്ച് സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. പിന്നെ കാറ്റ് കാറ്റൊക്കെ കുറേ അവാർഡൊക്കെ മറിഞ്ഞു കേട്ടോ. കാറ്റൊക്കെ നല്ല കാറ്റാണ് കേട്ടോ.
വാ, നിങ്ങൾക്ക് എന്താ അർജന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തരും പരിചയപ്പെടാം കേട്ടോ. നിങ്ങളുടെ ചാനലിന്റെ പേര് പറയാം, പിന്നെ നിങ്ങളുടെ സ്ഥലം പറയാം, ബാക്കി ഡീറ്റെയിൽസ് പറയാം, യൂട്യൂബിലേക്ക് വരാനുള്ള കാരണം, യൂട്യൂബ് കൊണ്ട് എന്തുണ്ടാക്കി എന്ന് പറയാം, എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് പറയാം. ഒരു 5 മിനിറ്റ് ഒതുങ്ങുന്ന രീതിയിൽ.
അസ്സലാമു അലൈക്കും, ആരിഫാണ് കേട്ടോ. ഈ സ്റ്റേജ് കയറാനുള്ള വർത്താനം നിങ്ങൾക്ക് പറയാറില്ല കേട്ടോ. ഗ്രൂപ്പ് കള്ളാരാ? ഞാൻ ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുട്ടി ഞാനാണ് തോന്നുന്നു, അല്ലേ? ആണോ?
ആണാണ്.
അല്ലല്ല, അവിടെ ആ ചെറിയ പൈതലാണ്.
ആ കുട്ടിക്ക് യൂട്യൂബ് ചാനലുണ്ടോ? ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ആ ഇപ്പത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും ജനിച്ചപ്പോ തന്നെ ഇൻസ്റ്റാഗ്രാമാ. ഓരോ ഉമ്മാരെയും ഉപ്പാരെയും ബയോയിൽ തന്നെ ചെറിയ കുട്ടികൾ ഇൻസ്റ്റാഗ്രാം. നമ്മളൊക്കെ ഇൻസ്റ്റാഗ്രാം കാണാൻ എന്നാ 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും കഴിഞ്ഞതിന് ശേഷം. പക്ഷെ നിങ്ങൾ കണ്ടാലിപ്പം പെണ്ണും ഒക്കെ കെട്ടിയതിന് ശേഷം കേട്ടോ. അത് കാലത്തിന് ചെറിയ മാറ്റം ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു ഇതാണല്ലോ അല്ലേ? അപ്പൊ എന്റെ പേര് ആരിഫാണ്. എന്റെ വീട് മലപ്പുറം മഞ്ചേരി തൃപ്പനച്ചി കേട്ടോ. അറിയോ? അവിടെ മക്കാമൊക്കെ ഉണ്ട്, അറിയോ? പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിലിട്ട് കാര്യമായിട്ട് ആക്റ്റീവ് ആവല്. യൂട്യൂബില് ഞാനൊരു SLC സമയം, അതായത് എൻ്റെ ലോക്ക്ഡൗണിന്റെ സമയമാണ്. ലോക്ക്ഡൗണിന്റെ സമയത്ത് ഈ ഗ്രൂപ്പിൽ എനിക്ക് അറിയില്ല കേട്ടോ, ഈ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് എനിക്കാണ് തോന്നുന്നത് ആ ഒരു സമയത്ത് കേട്ടോ. അന്ന് എനിക്ക് 60,000-ന്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആവാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അന്നൊക്കെ Anshif Moonikkal ചാനൽ തുടങ്ങുള്ളൂ തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈം എനിക്കൊരു 40,000 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോഴാണ് അൻഷിഫ് തുടങ്ങണത് തോന്നുന്നു. എത്ര ഫസ്റ്റ് തന്നെ കുട്ടികളെല്ലാം നാട്ടുകാരെ കൂടാണ്ട് ഒരു വ്ളോഗ് തുടങ്ങിയില്ലേ, അതന്നെ. അപ്പൊ എന്നോട് നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും നല്ല കോണ്ടാക്ട് ആട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചു, അച്ചാറിന് പരസ്യം ചെയ്യേണ്ട പറഞ്ഞിട്ട് വിളിച്ചു. അപ്പൊ എന്താ വെച്ചാല് ഞാനിപ്പോ ഇൻസ്റ്റയിൽ കയറാൻ കാരണം എന്താ വെച്ചാല് എനിക്ക് കണ്ടന്റ് വീഡിയോസിനോടാണ് ഏറ്റവും താല്പര്യം. അതായത് എന്റെ വീഡിയോ കണ്ടണോ അറിയാട്ടോ, ജാസിക്കൊക്കെ അറിയാം അല്ലേ, ജാസിക് താത്ത സോറി അല്ലേ, കാണല്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഞാൻ ആരെയും കണ്ടില്ലാണെങ്കിൽ ആരിഫ് യോബ്സിലി എന്നാട്ടോ ഒരു വ്ളോഗുണ്ട്, കണ്ടില്ല എന്നാ ജാസി താത്ത അല്ലെങ്കിൽ സിസ്റ്റർ എന്ന് വിളിച്ചോ. ആ എന്താ അങ്ങനെ? അതല്ല, ഞാൻ സത്യം പറയാട്ടോ, ഞാൻ ചെറിയ കുട്ടിയെ ഞാൻ ദർസിലൊക്കെ ഒരു പോയ ആളാ. എനിക്ക് ഈ വലിയവളെ കണ്ട എപ്പോഴും ബഹുമാനിക്കുന്ന ഒരു അസുഖമുണ്ട്. പക്ഷെ അത് ഇപ്പത്തെ കുട്ടികൾക്ക് ഇല്ലാന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എപ്പോഴും വേണം. ഞാൻ ഇപ്പൊ ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടതാണ്, എന്തോ ഒരു കാക്കാൻ എല്ലാരും കൂടി ഇത് തല്ലണേ. അത് എന്താ എനിക്ക് സത്യച്ച് മനസ്സിലായില്ല. പക്ഷെ അത് ഭയങ്കര ഒരു ഇടങ്ങേറായി. എന്താ വെച്ചാല് നമ്മളെ വാപ്പാരെ സ്ഥാനത്തുള്ള ഒരാളെ നമ്മൾ തല്ലാന്ന് പറയുമ്പം അത് അത്രക്കും മോശമായ ഒരു കാര്യമാണ്. ഞാൻ എന്നും എന്റെ ഇപ്പൊ ആരാളേ അതിന്റെ മൂത്തതാണോ ചെറുതാണോ നോക്കല്ല, ഞാൻ അത്യാവശ്യം സ്നേഹത്തോടെ സന്തോഷത്തോടെ എന്റെ വീട്ടുകാരെ എനിക്ക് അങ്ങനെ പഠിപ്പിച്ചെന്നെ. ആ ഒരു സംഭവത്തിലാണ് നമ്മൾ പറയലുള്ളൂ.
അതോ തല്ലൂല, കല്ലെടുത്തെറിഞ്ഞ് മണ്ടലാണ്.
ഇല്ലല്ല, ആ പരിപാടി നമുക്കില്ല കേട്ടോ. ഞാൻ ഷാനുക്ക് എനിക്ക് പണ്ട് മെസ്സേജ് അയച്ചിരുന്നു, ഷാനുക്കാക്ക സോറി അതിങ്ങനെ വരികയാണ് അങ്ങനെ. മറ്റേ സ്റ്റുഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് മെസ്സേജ്, എനിക്കൊരു ഞാൻ പാട്ടൊക്കെ പാടലുണ്ട്, എനിക്കൊരു അവസരം തരുവെച്ചാണ്ട് ആ പാടാലോ അങ്ങനെ എങ്ങനെയൊക്കെ വരാറുണ്ട്.
ഞാൻ രണ്ടുപേര് പാട്ടിട്ട് പോയാൽ മതി. സ്റ്റുഡിയോയിൽ പാടാനുള്ളത് നോക്കട്ടെ, ഞാൻ അവസരം കൊടുക്കാൻ പറ്റും.
ഇപ്പൊ പാടണോ?
ഞമ്മളാട്.
എല്ലാവർക്കും ഇവിടെ
തങ്കമധുരസമാൽ തങ്കമധുരസമുദിയാൽ പദവികൾ കസുറ ശങ്കയില്ല അതികുശിയാൽ മികവുകൾ അസറാ. മതിട്ടോ, സമയമില്ലാന്ന് പറയണേ. അപ്പൊ thank you. എനിക്ക്
മാഷാ അല്ലാ, രസമുണ്ട് കേട്ടോ. എന്തായാലും ഇജ്ജ് ഫ്രീ ഉള്ള സമയത്ത് സ്റ്റുഡിയോക്ക് വരണം.
ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പൊ എന്താ വെച്ചാലേ ഞാൻ ഇനി വീട്ടിൽ പോവാ. ഞാൻ ഇപ്പൊ ഇന്ന് കോളേജിലേക്ക് വന്നതാണ്. ഇനി എന്റെ ഉമ്മാക്കും ആർക്കും അറിയില്ല കേട്ടോ, ഞാൻ വിളിച്ച് വരാൻ നിൽക്കുന്നതാണ്ടാ.
ഇല്ല ഇല്ല, വീഡിയോ ഇവര് പോസ്റ്റ് ചെയ്യുന്നില്ല, നമ്മൾ മാത്രമേ കാണുള്ളൂ.
ആ എന്നാളെ അൻഷിഫിന്റെ വീഡിയോയിൽ കുടുങ്ങിയതിന് ശേഷം എല്ലാവരും ഇജ്ജത്തെ ക്ലാസ് ഒക്കെ ഒഴിവാക്കിയാണോ എന്റെ വിളിക്കലിന് വൈക്കിന് അങ്ങനെ എന്തോന്ന് ചോദിച്ചു എന്നോട്. ഇമ്മ ഇവിടെ അള്ളാ, അല്ല എന്റെ ഉമ്മ മറ്റേ അറിവുനിലവ് അങ്ങനത്തെ ഒരു ഇത് മാത്രം കാണലുള്ളൂ. അപ്പൊ എന്താ വെച്ചാലേ ഇമ്മ കുറച്ച് വയസ്സായ ആളായോണ്ടേ ഓലെ അങ്ങനെ കരുത്തുള്ളൂ. ഞാൻ വീഡിയോ ഇട്ട അപ്പൊ ഹറാമ ഹറാമ പറഞ്ഞു വരും. അപ്പൊ കുറച്ചൊക്കെ അതിന് വരുമാനം കിട്ടല് തുടങ്ങിയപ്പോ ഞാൻ യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കിയാണ് കേട്ടോ. ഏകദേശം 30-40,000 റുപ്യ ഞാൻ ഉണ്ടാക്കിയാണ്. ആ SLCന്റെ സമയത്താണ് നിങ്ങളെ പ്ലാൻ നൈസറി വിസിറ്റ് അന്നാണ് ഫുള്ള് ഉമ്മമാരും എല്ലാവരും മെസ്സേജും ഫുള്ള് വയനാട് അങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് അങ്ങനെ വിളിച്ചു. അപ്പൊ ഉമ്മാക്ക് പോലൊക്കെ പേടി, ഈ ചങ്ങായി ഇനി വഴി തെറ്റി പോകുമെന്നുള്ള പേടിയാ. അങ്ങനത്തെ ഒരു
ആ ഒരു അസുഖം കൊണ്ട് ഞാൻ ചാനൽ ഡിലീറ്റ് ആക്കേണ്ടി വന്നു. എൻ്റെ ഫാമിലി ഞാൻ SLCന്റെ തലേന്നും കൂടി വിടേനി വീഡിയോ ഇടേനി. അപ്പൊ എന്നെ എൻ്റെ അമ്മമാരെല്ലാം കൂടി പറഞ്ഞു, ഈ ചങ്ങായി ഇങ്ങനെ പോയാൽ നമ്മളെ വിലയും കൂടിയും കാര്യം പറഞ്ഞു. അന്നൊന്നും ആർക്കും യൂട്യൂബ് ചാനൽ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ മാത്രം എൻ്റെ ഫാമിലി ഞാൻ മാത്രമേ ഞാൻ സംഭവം ഉണ്ടായി അന്നിനെ പറ്റാ കാണിച്ചിന്. പക്ഷെ ഇന്ന് എനിക്ക് അൽഹംദുലില്ലാ ഞാൻ എവിടെ പോയാലും ഒരു കുടുങ്ങാത്തൊരവസ്ഥയിലാണ് വരല്. എവിടെ ഇനിയിപ്പോ ഒരു റൂം വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഹലോ ഗൈസ് ഞാൻ ഇങ്ങനെ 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 പറഞ്ഞാല് ആ റൂം കിട്ടാണ്. ചങ്ങായിമാർക്ക് ഫുഡില്ലെങ്കിൽ അപ്പൊ വിളിച്ചും അവിടെ നമുക്കൊരു പ്രൊമോഷൻ പോലെ ആ ഫുഡ് എല്ലാവർക്കും ഫ്രീ ആ, എന്നെ കൊണ്ട് തിന്നാന്നുണ്ടെങ്കിലും എനിക്ക് ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അത് മതി. എന്നും ആ സ്നേഹം എന്നും ഇങ്ങോട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിലും അത് കിട്ടണ വരെ നമ്മൾ ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എന്നാല് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാല്ലാ നമുക്കിനി വീണ്ടും കാണാം നല്ലൊരു അവസരത്തിൽ. എല്ലാവർക്കും സുഖാണെന്ന് പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ, റാഹത്താണ്. എല്ലാവരും ദുആ ചെയ്യേണ്ടി. ഓക്കെ, അസ്സലാമു അലൈക്കും.
ബസ് കയറി, ഓട്ടോറിക്ഷ കയറി.
സാനിയോ അൻസിഫിന്റെ കൂടി കഴിഞ്ഞ്
ആ അൻഷിഫിന്റെ കുട്ടിക്കലിന് അതുപോലെ മീറ്റപ്പിന് ഒരുപാട് പ്രോഗ്രാമിന് ഒരുപാട് ഇതിനുവേണ്ടി നമ്മൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ജിമ്മിന്റെ പ്രോഗ്രാമിനൊക്കെ
കിട്ടിയോ? രണ്ട് വാക്ക് എന്തായാലും സംസാരിക്കാം.
രണ്ട് വർത്താനം പറയും. ഏറെ അത്ര ദൂരം വന്നല്ലേ.
കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറം ഒന്നും പറയാനില്ല. 4 മണിക്ക് ട്രെയിനാണ്, അപ്പം എനിക്ക് വേഗം പോകണം. ഇത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഗേസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ വരട്ടോ. ഇത് നമ്മളെ പാർട്ട് 1 കേട്ടോ മീറ്റപ്പിൻ്റെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ.